ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന ഇരുപത്തി എട്ടാം ദിവസം ജപം. ഞങ്ങളുടെ സങ്കേതവും ആരോഗ്യവുമായിരിക്കുന്ന ഈശോ തമ്പുരാനെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഗെത്സെമനയിൽ വെച്ച് നിലത്തൊഴുകും വരെയും സർവാംഗത്തിൽ നിന്നും രക്തം വിയർത്ത് മഹാപീഡ അനുഭവിച്ചുവല്ലോ. അങ്ങേ വിലമതിച്ചുകൂടാത്ത തിരുരക്തത്തെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കളുടെ മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ എന്ന പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും അഞ്ച് നന്മ നിറഞ്ഞ മറിയവും അഞ്ച് തൃത്വസ്തുതിയും ചൊല്ലുക. ഇതിനുശേഷം നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിന്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ എന്ന സുകൃത ജപം അഞ്ച് പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. സുകൃത ജപം. മറിയത്തിന്റെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്റെ രക്ഷയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പത്ത് സ്വർഗസ്ഥനായ പിതാവും പത്ത് നന്മ നിറഞ്ഞ മറിയവും പത്ത് തൃത്വസ്തുതിയും ചൊല്ലുക.